ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വഴുതിനങ്ങയെല്ലാം വിളവെടുക്കാൻ പോകുന്നു. എന്താ പറഞ്ഞാൽ നമ്മ ഒരുപാട് ദിവസം മുമ്പേ നമ്മ ഇതിന് വളവും കാര്യങ്ങളെല്ലാം ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിനി. അതിനൊക്കെ വഴുതിനങ്ങ നടുന്ന രീതിനെ കുറിച്ചിട്ടും അത് ഇതെല്ലാം ചെയ്തിട്ടുണ്ടായിനി. അപ്പം അതിനകത്ത് നമുക്ക് കിട്ടിയ റിസൾട്ടാണ് ഇപ്പം നമ്മ പറിക്കാൻ പോകുന്നത്. ഇനി ഒരു 2 മാസത്തിന് മുമ്പേ ഒരു ചെറിയ ഷോർട്ട് വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിനി, എന്തെന്ന് ഇതിന് വളമെല്ലാം എങ്ങനെ ഇടുന്നത്. അങ്ങനെ വളമെല്ലാം ഇട്ടിട്ടാകുമ്പം നമുക്ക് നന്നായിട്ട് വൈനിങ്ങ പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ തൽക്കാലം രണ്ടെണ്ണം പറിച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ കുറേ ഉണ്ടത്രേ, കണ്ടോ. ഇനിയിപ്പം ബാക്കിയുള്ളതും കൂടെ പറിക്കാൻ പോവുകയാണ്. ഇത് നന്നായിട്ട് മൂത്തിട്ടൊന്നുമില്ല. എന്താ പറഞ്ഞാൽ ഇത് നല്ല നീളം വെക്കുന്ന വൈനിങ്ങയാണ്, കണ്ടില്ലേ. ഇത് ഏകദേശം നല്ല നീളമുണ്ട്. കൈ പിടിച്ച് കണ്ടില്ലേ, ചെറിയ വഴുതിനങ്ങയല്ല, വലിയ വഴുതിനങ്ങയാണ്. അപ്പം നമ്മ ഇനി എന്താ മിച്ചർ വളവും കോഴി വളവുമാണ് ഇട്ടിട്ടുള്ളത്. ഇത് രണ്ടും ഇട്ടിട്ടാണ് നമ്മ ഇതാക്കിയത്. പിന്നെ പറഞ്ഞാൽ നമ്മ ഇത് കുരു നട്ട് മുളപ്പിച്ചതല്ല, അതായത് തണ്ട് നട്ട് മുളപ്പിച്ച വഴുതിനങ്ങയാണ്. ഇതിൻ്റെ വിത്ത് നട്ട് മുളപ്പിച്ചതല്ല, ഇതിൻ്റെ തണ്ട് നട്ടിട്ട് മുളപ്പിച്ചുകൊണ്ട് നമുക്ക് ഒരുപാട് കാലം ഇതിന് ആയുസ്സും കിട്ടുന്നുണ്ട്. ഇത് പച്ച വഴുതിന നമ്മളെ കുഞ്ഞുവാവ പറിച്ചിട്ടുണ്ട്, കണ്ടില്ലേ, പച്ച വഴുതിന. അപ്പം ഇതിനെല്ലാം ഇന്നും പൂക്കുന്നുണ്ട്. ഇത് മറ്റേ ചെറിയ വഴുതിനങ്ങയാണ്. അപ്പം നമുക്ക് പലതരം വഴുതിനങ്ങ നമ്മളടുത്തുണ്ട്. ഇത് അതേ കണക്ക് നമ്മ ഇതിനൊന്നിച്ചൊരു പാവക്ക വിളവെടുക്കുന്നുണ്ട്. നമ്മളെ കുഞ്ഞുവാവേനും കൂട്ടിയിട്ടാണ് പാവയ്ക്ക വിളവെടുക്കുന്നത്. ഇത് അനിയത്തിയുടെ കുഞ്ഞാണ്. അപ്പം നമുക്ക് ഇനി ഒരുപാട് പാവക്ക ഓണത്തിന് വിളവെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്, ആടി ഈടിയെല്ലാം ആയിട്ട്. ഇനി ഓണത്തിന് മുന്നോടി നമ്മൾ ജസ്റ്റ് ഒന്ന് വിളവെടുത്ത് ഇതാക്കുന്നേ ഉള്ളൂ. പക്ഷേ നമ്മ ഇത് മാത്രമല്ല, നമ്മളെ വീട്ടിലെ ആവശ്യത്തിലുള്ള സാധനങ്ങളെല്ലാം നമ്മ തന്നെ പറിച്ച് ഉണ്ടാക്കുന്നുണ്ട്. അതായത് നമുക്ക് കാന്താരി, ഇതെൻ്റെ വീട്ടിലത്തെ കാന്താരിയാണ്, അതും വിളവെടുക്കുന്നുണ്ട്. ഇതെല്ലാം അനിയത്തിയുടെ വീട്ടിലേക്ക് ഓള് വന്നിട്ട് നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പറിച്ചിട്ട് ഇതാക്കുന്നതാണ്. അപ്പം നമുക്ക് ഇവിടെ ഇഷ്ടംമാതിരി പിടിക്കുന്നുണ്ട് കാന്താരി. നമ്മ ഇത് അടുത്ത വീട്ടിലത്തവർക്കും ഇവർക്കെല്ലാം കൊടുക്കലാണ്. നമ്മ ഇത് വിൽക്കാറൊന്നുമില്ല, നമ്മ ഉപയോഗിക്കും. പിന്നെ നമ്മളെ ഫ്രണ്ട്സുകൾക്കെല്ലാം കൊടുക്കും. പിന്നെ അടുത്ത വീട്ടിലത്തെ അവരെല്ലാം വന്ന് ചോദിച്ചാൽ അവർക്കും വേണ്ടിയിട്ട് നമ്മ ഇതെല്ലാം കൊടുക്കും. അങ്ങനെയാണ് നമ്മ ഇവിടെ ചെയ്യൽ. ഇത് കണ്ടോ, പാവക്ക കുറേ വിളവെടുക്കാനുണ്ടത്രേ. നമ്മ വെണ്ടക്ക അന്ന് നട്ടിട്ടുണ്ടായിനി, പക്ഷെ നമ്മ വെണ്ടക്ക വിചാരിച്ച കണക്ക് വന്നില്ല. എന്നാലും ഓണത്തിന് പറിക്കാമെന്ന് പറഞ്ഞിട്ടാണ് നട്ടിനി. പക്ഷേ ഓണത്തിന് നമുക്ക് കിട്ടാൻ സാധ്യതയില്ല. എന്നാലും നമുക്കിനി മുട്ടെല്ലാം പിടിക്കലായി ചെറുങ്ങനെ ചെറുങ്ങനെ.
അപ്പം ഇത് നമ്മ മുമ്പ് ഇതിന്റെ ഇതെടുത്തിട്ട് കുറേ വഴുതിന നട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം നല്ല മഴയുണ്ടായിനി. അതിന്റെ ഇപ്പോൾ ഇതിലിപ്പം ഇത് ഇലയെല്ലാം വന്ന് ശിഖരങ്ങളെല്ലാം വന്ന് പിടിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് ഈ വഴുതനയിൽ. അത് കണക്കെ ഇത് നമ്മ കുറച്ച് ഇങ്ങനെ വെള്ളരിക്ക നട്ടിട്ടുണ്ടായി. അതിന് എന്തെല്ലാം തുമ്പിയെല്ലാം വന്ന് അത് കടിച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മ കൊമ്പ് നട്ട് മുളപ്പിച്ച വഴുതനങ്ങ. ഇതിനിടയ്ക്ക് ഞാൻ ഇട്ടിട്ടുണ്ടായിന് എന്റെ വീഡിയോയിൽ തന്നെ. അപ്പം അതിനകത്ത് ഇപ്പം വഴുതിന പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതേപോലെ ഇവിടെ ഇതാ നട്ടിട്ടുണ്ട്. അപ്പം ഇത്തപ്പോരെല്ലാം ഇത് നട്ടിട്ട് എല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ അത് നമ്മളെ മധുരക്കിഴങ്ങ്. ഇത് നമ്മൾ നന്നായിട്ട് നോക്കിയതാണ് മഞ്ഞൾ. അപ്പം മഞ്ഞളും നമ്മൾ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. ഇപ്പം മഞ്ഞളെല്ലാം നന്നായിട്ട് തളിർത്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ശീമക്കൊന്നയുടെ തോലും കോഴിവളവും പിന്നെ ഇത്തിരി പൊട്ടാഷും മിച്ചറെല്ലാം ഇട്ട് കൊടുത്തിന്. അപ്പം നമുക്ക് ഇത്തപ്പോര വിളവെടുത്തിട്ടുണ്ട് നമ്മ, കണ്ടില്ലേ? അപ്പം ഇത്തപ്പോര വിളവെടുത്തിന്. ഇത് മാത്രമല്ല, പിന്നെ നമ്മുടെ വീട്ടിൽ മുരിങ്ങയുടെ ഇലയുണ്ട്. അപ്പം അനിയത്തിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പാവയ്ക്കയായി, മുരിങ്ങ ഇലയായി, കപ്പപ്പറങ്കിയായി, വഴുതനങ്ങയായി. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിളവെടുപ്പും കാര്യങ്ങളെല്ലാം കേട്ടോ. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.